ഹലോ ഫ്രണ്ട്സ്, Geethagovindamത്തിന്റെ മറ്റൊരു പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് ഗീതു അവളുടെ വിഷമങ്ങളൊക്കെ ഗോവിന്ദിനോട് പറയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് എന്താ സംഭവിക്കുന്നത് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. നമുക്കെല്ലാം കണ്ടുപിടിക്കാം, നീ ഇപ്പോൾ കിടന്നുറങ്ങുക എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് അവളെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് സമാധാനിപ്പിച്ച് അവർ രണ്ടുപേരും കിടന്നുറങ്ങുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് നമ്മുടെ പ്രൊമോനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അജാസിനെയും ഗോവിന്ദിനെയാണ് പിന്നെ കാണിക്കുന്നത്. അജാസ് ആണെങ്കിലോ എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദിനോട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. മാർഗഴിയും പവിഴത്തിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചുകൊണ്ട് അജാസ് എല്ലാ സത്യങ്ങളും ഗോവിന്ദിനോട് പറയുന്നത് പിന്നീട് നമുക്ക് കാണാൻ കഴിയും. പിന്നീടാണെങ്കിലോ എല്ലാ സത്യങ്ങളും അറിഞ്ഞ് ഗോവിന്ദ് പറയുന്നുണ്ട്, ഇവളാണ് വൈദ്യ ശിരോമണി മാർഗഴി, ഇനി ഇവളെ കൊണ്ട് തന്നെ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ ഗോവിന്ദ് പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ മാർഗഴി രഞ്ജുവിന് കൊടുക്കാൻ കൊടുക്കേണ്ട മരുന്നിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ട് അവളുടെ ഞാടി പിടിച്ച് പിടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു പറയുന്നുണ്ട്, എൻ്റെ ഉള്ളിൽ ഞാൻ പോലും അറിയാതെ കിടന്നുകൂടിയ മറ്റൊരു ഗീതു പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ അപ്രതീക്ഷിതമായ മറ്റൊരു കാര്യം സംഭവിക്കുന്നു. ഒരിക്കലും തിരിച്ചറിയാത്ത അമ്മയും മകളും തമ്മിൽ വഴക്ക് കൂടുന്നത് പിന്നെ കാണിക്കുന്നുണ്ട്. അനാർക്കലിയും രഞ്ജുവും വഴക്ക് കൂടുന്നത് പിന്നെ കാണിക്കുന്നുണ്ട്. അതിൽ അനാർക്കലി പറയുന്നുണ്ട്, നിൻ്റെ ഏട്ടനെയും നിന്നെയും ഒരേ കുഴിയിൽ തന്നെ ഞാൻ കുഴിച്ചു മൂടും, അതെൻ്റെ വാക്കാണ് എന്നൊക്കെ അനാർക്കലി പറയുന്നുണ്ട്. എന്നിട്ട് അനാർക്കലിയും രഞ്ജുവും പരസ്പരം അടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഞെട്ടി നിൽക്കുന്ന ഗീതുവിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള Geethagovindam വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.